നമസ്കാരം. യുദ്ധത്തെ ഒരിക്കലും അംഗീകരിക്കില്ല, അംഗീകരിക്കാൻ പാടില്ല. അതേത് യുദ്ധമായാലും, അത് ഇസ്രായേൽ ഹമാസ് യുദ്ധമായാലും റഷ്യ യുക്രൈൻ യുദ്ധമായാലും ഒക്കെ തന്നെ. യുക്രൈനുമായുള്ള ഈ സ്ഥിതിഗതികൾ ഇപ്പോഴും മോശമായി തുടരുന്ന ഈ അവസ്ഥയിൽ റഷ്യയ്ക്ക് ഒരു ചെറിയ തിരിച്ചടി ഉണ്ടായിരിക്കുന്നു എന്നുള്ള റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. ഈ കര വ്യോമ സേനകൾക്കൊപ്പം ഉക്രൈനെ തെക്ക് നിന്ന് ആക്രമിക്കാനായി റഷ്യയുടെ ബ്ലാക്ക് സീ ഫ്ലീറ്റ് എന്ന് പറയുന്ന അവരുടെ പ്രത്യേകമായ ഒരു യാനം രംഗത്തെത്തിയിരുന്നു. നോർത്തേൺ പസഫിക്, കാസ്പിയൻ, ബാൾട്ടിക് എന്നിങ്ങനെ 4 ഫ്ലീറ്റുകൾ കൂടി ബ്ലാക്ക് സീ ഫ്ലീറ്റിന് പുറമെ റഷ്യൻ നേവിക്കുണ്ട്. എന്നാൽ റഷ്യൻ നേവിക്ക് ധാരാളം തിരിച്ചടികൾ യുദ്ധത്തിൽ കിട്ടിയെന്നാണ് നയതന്ത്ര വിദഗ്ധർ പറയുന്നത്. കരിങ്കടലിലും, അതായത് ബ്ലാക്ക് സീയിലും മറ്റും യുക്രൈൻ്റെ ആക്രമണം റഷ്യൻ നേവിയെ വലിയ കാര്യമായി തന്നെ ബാധിച്ചിരുന്നു. പലപ്പോഴും റഷ്യൻ നേവിക്ക് പലപ്പോഴും തിരിച്ചടിക്കാൻ സാധിച്ചില്ല. ഇതിനൊപ്പം റഷ്യയുടെ ഒരേയൊരു വിമാനവാഹിനി കപ്പൽ പൂർണ്ണമായി പ്രവർത്തന തടസ്സം നേരിട്ടു. അതിന് വലിയ കേടുപാടുകൾ പറ്റി അതിപ്പോൾ പ്രവർത്തിപ്പിക്കാൻ പറ്റുന്നില്ല എന്ന ഒരു റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. സൈനിക ശേഷി കൊണ്ട് ലോകത്തെ രണ്ടാമത്തെ നാവികസേന എന്ന ഖ്യാതിയുള്ള റഷ്യയ്ക്ക് തങ്ങളുടെ എല്ലാ ഫ്ലീറ്റുകളിലുമായി എല്ലാ മേഖലകളിലുമായി ഒരൊറ്റ വിമാനവാഹിനി കപ്പലാണ് ഉള്ളത്. അതാണ് ഇപ്പോൾ കേടുപാട് പറ്റിയിരിക്കുന്നത്. Kuznetsov എന്ന പടക്കപ്പലാണ് റഷ്യയുടെ ഏക വിമാനവാഹിനി കപ്പൽ. കുസ്നെറ്റ്സോവിന് ശക്തമായ തിരിച്ചടി പറ്റി. Kuznetsov പ്രവർത്തിപ്പിക്കാൻ സാധിക്കുന്നില്ല. ഇതിന് പിന്നിൽ ചില അട്ടിമറികൾ നടന്നോ എന്നുള്ള സംശയമാണ് റഷ്യ സംശയിക്കുന്നത്. വ്ളാഡിമിർ പുടിനും റഷ്യയിലെ പ്രധാനപ്പെട്ട പല നേതാക്കളും അതുമായി ബന്ധപ്പെട്ട ചില സംശയങ്ങൾ പ്രകടിപ്പിച്ചിട്ടുണ്ട്. കാരണം ഈ ജലമാർഗങ്ങളിലൂടെ പലതരത്തിലുള്ള അന്തർവാഹിനികളിലും അതുപോലെയുള്ള വാഹനങ്ങളിലുമൊക്കെ എത്തി ജലത്തിലൂടെ മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കുന്ന അല്ലെങ്കിൽ മറ്റുള്ളവരെ വളയുന്ന, മറ്റുള്ളവരെ ദ്രോഹിക്കുന്ന ഒരു രാജ്യമാണ് ചൈന. അപ്പം ചൈനയുടെ ചാരക്കണ്ണുകൾ ഈ റഷ്യൻ വിമാനവാഹിനി കപ്പലായ കുസ്നെറ്റ്സോവിലേക്ക് എത്തുന്നു എന്ന തരത്തിൽ ചില സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകൾ കഴിഞ്ഞ ദിവസം ചില അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ വന്നിരുന്നു. ചൈന റഷ്യയും ഇന്ത്യയും ഒക്കെ തന്നെ പലപ്പോഴും നിരീക്ഷണത്തിലാക്കിയിട്ടുണ്ട്, അല്ലെങ്കിൽ നിരീക്ഷണത്തിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് ഈ കപ്പലിന്, Kuznetsov എന്ന് പറയുന്ന വിമാനവാഹിനി കപ്പലിന്, റഷ്യയുടെ ഈ കപ്പലിന് എന്താണ് തകരാർ സംഭവിച്ചത് എന്നുള്ള കാര്യം ഇതുവരെ വ്യക്തമായിട്ടില്ല. ഈ Kuznetsov ഇത് വലിയ ചരിത്രപരമായ ഒരുപാട് സ്വാധീനങ്ങളുള്ള ഒരുപാട് കഴിവുകളുള്ള ഒരു കപ്പലാണ്. റഷ്യയുടെ ഏറ്റവും ക്ലാസ് കപ്പൽ എന്ന് വേണമെങ്കിൽ ഇതിനെ വിശേഷിപ്പിക്കാം. ഫ്ലാഗ്ഷിപ്പാണ്. ഇപ്പോൾ ഒരു രോഗിയെ പോലെയാണ് ഈ ഒരു കപ്പൽ പ്രവർത്തിക്കുന്നത്, ഒരു മാറാരോഗിയെ പോലെയാണ് ഈ കപ്പൽ പ്രവർത്തിക്കുന്നത് എന്നാണ് ഇപ്പോൾ റഷ്യൻ മാധ്യമങ്ങൾ നൽകുന്ന സൂചന. പല മേഖലകളിൽ ഈ കപ്പലിൻ്റെ ആസ്ഥാനമുണ്ട്. ഈ കപ്പൽ പല മേഖലകളിൽ സഞ്ചരിച്ചുകൊണ്ട് റഷ്യയുടെ നാവികസേനയുടെ പ്രധാനപ്പെട്ട ഭാഗമായി നിൽക്കുകയാണ്. തുറമുഖം വിട്ട് Kuznetsov പുറത്തു പോകുമ്പോൾ കെട്ടിവലിക്കാനുള്ള ടാഗ് ബോട്ടുകളും മെക്കാനിക്കുകളും യന്ത്രോപകരണങ്ങളും ഒക്കെ ഇപ്പം ഒപ്പം കൊണ്ടുപോകാൻ തുടങ്ങിയിരിക്കുന്നു. കാരണം ഇതിനെപ്പോഴാണ് കുഴപ്പങ്ങളോ ബ്രേക്ക് ഡൗണുകളോ ഉണ്ടാകുന്നതെന്ന് അറിയാൻ പറ്റില്ല. ആ അവസ്ഥയിലാണ് കപ്പൽ കിതയ്ക്കുകയാണ്. 2009 ഈ കപ്പൽ തീ പിടിച്ചു. അതിന് ശേഷം ഒരാൾ മരിക്കുകയൊക്കെ ചെയ്തു, ഒരു നാവികൻ മരിച്ചു. ഒരു മാസത്തിന് ശേഷം അയർലൻഡിന് സമീപം ഈ കപ്പലിൽ നിന്ന് വലിയ അളവിൽ എണ്ണച്ചോർച്ചയുണ്ടായി. 300 മെട്രിക് ടൺ എണ്ണ ഇതുമൂലം കടലിൽ ഒഴുകി. 2016 ഈ കപ്പലിനെ ആദ്യത്തെ യുദ്ധദൗത്യത്തിനായി സിറിയയിലേക്ക് നിയോഗിച്ചു. എന്നാൽ വലിയ പരാജയമായിരുന്നു ഫലം. ഒരു സുഖോയ് 33, ഒരു മിഗ് 29 എന്നീ വിമാനങ്ങൾ കപ്പലിൻ്റെ അപാകത മൂലം കടലിൽ പോയി നശിച്ചു. അപ്പം ഈ കപ്പൽ ഒരു ചരിത്രപരമായ ഒരു കാര്യമുള്ള കപ്പലാണെങ്കിലും ഈ കപ്പലിൽ എന്ത് സംഭവിച്ചു, ഇതിൻ്റെ യാന്ത്രിക സ്ഥിതി എന്താണ് ഇത്തരത്തിൽ മോശമായി തുടരുന്നത്, ഇതിൽ ചൈനയുടെ ഇടപെടലുണ്ടോ? ചൈന പല കാലങ്ങളായിട്ട് ഈ കപ്പൽ നല്ല രീതിയിൽ പ്രവർത്തിച്ചു കൊണ്ടിരുന്ന സമയത്തൊക്കെ തന്നെ ഈ കപ്പലിനെ നോട്ടമിട്ടിട്ടുണ്ടായിരുന്നു എന്ന് ചില വിദഗ്ധരൊക്കെ തന്നെ അല്ലെങ്കിൽ ചില മാധ്യമങ്ങളൊക്കെ തന്നെ നേരത്തെ റിപ്പോർട്ട് ചെയ്തിരുന്നു. അപ്പം റഷ്യയുടെ കുസ്നെറ്റ്സോവിന് ഗുരുതരമായ രോഗമാണ്, കപ്പൽ പ്രവർത്തിപ്പിക്കാനാകുന്നില്ല, കപ്പലിൻ്റെ പ്രധാനപ്പെട്ട ഭാഗങ്ങളിലൊക്കെ തന്നെ തകരാർ സംഭവിച്ചിരിക്കുന്നു, കപ്പൽ മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നില്ല, കപ്പലിനൊപ്പം കെട്ടിവലിക്കാനുള്ള ബോട്ടും മറ്റ് വള്ളിയുമൊക്കെ കൊണ്ടുപോകേണ്ട അവസ്ഥയിലേക്ക് റഷ്യ എത്തിയിരിക്കുന്നു എന്നുള്ള ഒരു റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. ഇതിൽ ചൈനയുടെ പങ്കെന്ത് എന്നുള്ളത് രണ്ടാമത്തെ കാര്യമാണ്. പക്ഷേ ഒരു ഇത്രയും ചരിത്രപരമായ ശേഷിയുള്ള അല്ലെങ്കിൽ ചരിത്രപരമായ അവസ്ഥയുള്ള ഒരു കപ്പലിന് ഇത്രയും ഗുരുതരമായ ഒരു രോഗം എങ്ങനെ സംഭവിച്ചു അല്ലെങ്കിൽ ഒരു തകരാർ എങ്ങനെ സംഭവിച്ചു എന്നതിനെക്കുറിച്ച് വിശദമായി അന്വേഷിക്കും എന്നാണ് ഇപ്പോൾ റഷ്യൻ പ്രതിരോധ വിഭാഗം അറിയിച്ചിരിക്കുന്നത്.